ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്താൽ അതിന് ഉത്തരം കിട്ടൂന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതല്ലേ അവിടുന്ന് പറഞ്ഞു, ആകാശലോകത്ത് നിന്നൊരു വലിയ വാതിൽ തുറക്കുന്ന ശബ്ദം ഞാൻ ശ്രദ്ധിച്ചു. അതാ വരുന്നു ഒരു മലക്ക്. ആ മലക്ക് വന്നിട്ട് പറഞ്ഞു, മുമ്പൊരിക്കലും ഈ മലക്ക് ഇറങ്ങിയിട്ടില്ല, ഈ വാതിൽ മുമ്പ് തുറന്നിട്ടില്ലേ. നബിതങ്ങളടുക്കൽ സന്തോഷം പറയാൻ വന്നതാണ്. അബ്ശിർ, ഓ നബിയെ, അബ്ശിർ ബിനൂറൈനി, തങ്ങൾ സന്തോഷിച്ചോ, രണ്ട് പ്രകാശമുണ്ട് തങ്ങൾക്ക് തന്നത്. എന്താണത്? അബ്ശിർ ബിനൂറൈനി ഊതീതഹുമാ ലം യൂതഹുമാ നബിയ്യുൻ ഖബ്ലക്, തങ്ങളെ മുമ്പ് ഒരു നബിക്കും അത് കൊടുത്തിട്ടില്ല, ഈ വാതിൽ മുമ്പ് തുറന്നിട്ടില്ല, ഈ മലക്കൊരാളടുത്തും ഇറങ്ങിയിട്ടില്ല, ഇത് സ്പെഷ്യലാണ്. എന്താണത്? രണ്ട് പ്രകാശം തങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഫാത്തിഹത്തുൽ കിതാബ് വ ഖവാതീമു സൂറത്തുൽ ബഖറ. ഒന്ന് ഫാത്തിഹ സൂറത്താണ്, ഒന്ന് അൽ ബഖറയുടെ അവസാനമുള്ള ആയത്തുകളാണ്. ഹദ്ദാദ് ചൊല്ലുമ്പോൾ നമ്മൾ ആയത്തുകൾ ഓതാറുണ്ട്. എന്നിട്ടതിന്റെ ബഹുമാനം പറയുന്നു, ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉതീതഹു. ഫാത്തിഹയിൽ നിന്നുള്ള ഒരക്ഷരമെങ്കിലും ഓതിയിട്ട് ദുആ ചെയ്താൽ, അൽ ബഖറയുടെ അവസാനത്തിലുള്ള ആയത്തുകളിൽ നിന്ന് ഒരക്ഷരമെങ്കിലും ഓതിയിട്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടാതിരിക്കൂല. അപ്പൊ ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആക്ക് വലിയ ഉത്തരമാണ്. അതുകൊണ്ടാ നമ്മളെ പഴയ ആലിമീങ്ങൾ വഅദ് പറയുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു, നമ്മളെ വീട്ടിന് കുറ്റിയിടുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു, തറക്കല്ല് വെക്കുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു, യാത്ര ഇറങ്ങുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു, നിക്കാഹ് നിശ്ചയിക്കുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു, നിക്കാഹ് കഴിഞ്ഞപ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു, കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു, അതാ ഗർഭിണിയായിട്ട് വിളിച്ചു കൊണ്ടുപോകുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്തു. അങ്ങനെ ഒരു വിളിച്ചു കൊണ്ടുപോകൽ പ്രത്യേകം സുന്നത്തൊന്നുമില്ല ഞാൻ നാദാപുരത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സ്ത്രീകൾ 7-ാം മാസം കഴിഞ്ഞു ഉസ്താദെ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഒരു മാസത്തിലും പോയില്ലെങ്കിലും കുഴപ്പമില്ല, പോയാലും കുഴപ്പമില്ല, ഇരിക്കട്ടെ. പക്ഷേ അവിടെയും അതാ കൊണ്ടുപോകുമ്പോ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. അതേ കട്ടില വെക്കുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ കച്ചവടം തുടങ്ങുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്യലുണ്ട്, യാത്ര ഇറങ്ങുമ്പോ ഫാത്തിഹ ഓതി ദുആ ചെയ്യലുണ്ട്. എവിടെയും ദുആ. അള്ള പറഞ്ഞതാ ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നോട് ദുആ ഉത്തരം തരും. അങ്ങനെ ഓരോ കാര്യവും വിജയിക്കാൻ ദുആ. അതിന്റെ പുറമെ റസൂലുള്ള പഠിപ്പിച്ചതാ ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്തോ ഉത്തരം കിട്ടും. അതുകൊണ്ടാ നമ്മളെ മുൻഗാമികൾ ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആ, എല്ലാ സ്ഥലത്തും ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആ, അതിന് വലിയ ഉത്തരമുണ്ടേ.
ഫാതിഹ ഓതുമ്പോൾ ഓതാതെ വാശിയോടെ നിൽക്കുന്നവരുണ്ട്. അതേ ഫാത്തിഹ എന്ന് പറയുമ്പോ ഇറങ്ങിപ്പോകുന്നവരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം നാഫിയായ ഇൽമ കൊടുക്കട്ടെ. അള്ളാഹു ഈമാനോടെ തഖ്വയോടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. മുൻഗാമികളായ മഹാന്മാരുടെ വഴി പിന്തുടരാനുള്ള സൗഭാഗ്യം നൽകട്ടെ. ഓ സുഹൃത്തുക്കളെ, അള്ളാഹിനോട് മുഅ്മിനായ മനുഷ്യൻ നടത്തുന്ന ദുആ അതിന് വലിയ ഫലമാണ്. അതിന് ഫലം കിട്ടാത്ത ദുആ മുഅ്മിനീങ്ങൾക്കില്ല. പക്ഷേ അത് റസൂലുള്ള പറയുന്നു, ഒരു കാര്യത്തിന് ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടിയില്ല എന്ന് കംപ്ലൈന്റ് പറയരുത്. കാരണം നമ്മൾക്ക് വിവരമില്ല. വിവരമുള്ളവൻ അള്ളയല്ലേ. സുബ്ഹാനല്ലാഹ്, അള്ളാഹിനോട് നമ്മൾ ചോദിക്കാതെ തന്നെ എല്ലാം തന്നവനല്ലേ. അള്ളാഹിനോട് ചോദിക്കുന്നത് പടച്ചവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനല്ല. അതാ എനിക്ക് ഇന്നതൊക്കെ വേണോന്ന് തിരിയാത്തവനാണോ അള്ളാ? അല്ല അല്ല. പിന്നെന്തിനാ ദുആ? പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനല്ല. പിന്നെന്തിനാ ദുആ? അത് അള്ളാഹുവിന്റെ മുമ്പിൽ താഴ്മ പ്രകടിപ്പിക്കാനാണ്. ഞങ്ങൾ അടിമകളാണ് അല്ലാ, നീ ഉടമസ്ഥനാണ് അല്ലാ. ഉടമസ്ഥനായ നീ മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ. അടിമകളായ ഞങ്ങൾ നിന്നോട് യാചിക്കുന്നവരാണ് അല്ലാ. അത് പ്രകടിപ്പിക്കാനാണ് ദുആ. അല്ലാതെ എൻ്റെ കണ്ണ് ഞാൻ ചോദിച്ചിട്ട് തന്നതാണോ? എൻ്റെ കാത് ഞാൻ ചോദിച്ചിട്ട് തന്നതാണോ? എൻ്റെ കിഡ്നി ഞാൻ ചോദിച്ചിട്ട് തന്നതാണോ? എനിക്ക് ആവശ്യമുള്ളതൊക്കെയും തരുന്ന റബ്ബല്ലേ. ആ റബ്ബിനോട് അതാ പറഞ്ഞറിയിക്കാനുള്ളതല്ല ദുആ. റബ്ബിന്റെ മുമ്പിൽ താഴ്മ പ്രകടിപ്പിക്കാനുള്ളതാണ് ദുആ. ചോദിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഖൈറോ ശർറോ അതെനിക്കും നിങ്ങൾക്കും അറിയില്ലല്ലോ. എത്ര എത്ര കാര്യങ്ങൾ ചോദിച്ചത് കിട്ടാത്തത് കൊണ്ട് ഖൈറുണ്ടായതുണ്ട്. അതിന് എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് നൂറ് നൂറ് ഉദാഹരണം പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ചിലപ്പോൾ അള്ള ചോദിച്ചത് തരും, ചിലപ്പോൾ അതിനേക്കാൾ മെച്ചമായത് തരും. ഇനി ചിലപ്പോൾ ഇതൊന്നും ദുന്യാവിൽ തന്നില്ലെങ്കിൽ ആഖിറത്തിൽ അതിനൊക്കെയും പ്രതിഫലം തരും. ഏതെങ്കിലും വിധത്തിൽ ദുആ വെറുതെ ആകൂല. നിങ്ങൾ നാദാപുരത്ത് വന്നോ, നാദാപുരത്ത് നിങ്ങൾ വന്നാൽ ഞാനൊരത്ഭുതം കാണിച്ചു തരും. നിങ്ങളെ മജീദ് സാഹിബ് അവിടെയല്ലേ പ്രിൻസിപ്പാളായുള്ളത്, അദ്ദേഹത്തെയും കൂട്ടിയിട്ട് നോക്കിക്കോ. അവിടെ ദാറുൽ ഹുദ പള്ളി എന്നൊരു പള്ളിയുണ്ട്, സിറാജുൽ ഹുദയുടെ കീഴിലുള്ളതാണ്. അവിടെ ഒരു റാക്ക് ഷാപ്പ് ഉണ്ടായിരുന്നു, ചാരായ ഷാപ്പ്. സുബ്ഹാനല്ലാഹ്, ഞാനത് വാങ്ങിയതാണ്. എന്തിന്? ചാരായം വിൽക്കാനല്ല, പള്ളി ഉണ്ടാക്കാനാണ്. പക്ഷേ അത് വാങ്ങിക്കഴിഞ്ഞിട്ട് ഞാനൊരു പഴയ വീട്, ബാലകൃഷ്ണനാണ് എനിക്കത് തന്നത്. ആ ബാലകൃഷ്ണന്റെ വീട്ടിൽ പൊന്മള ഉസ്താദിനെ കൊണ്ടുവന്ന് ദർസ് തുടങ്ങി. അതാ മഹാനായ വടകര മുഹമ്മദ് ഹാജിത്തങ്ങളും താജുലുലമയും സുൽത്താനുലമയും നൂറുലുലമയും വന്ന് ദർസ് തുടങ്ങി തന്നു. ദർസ് തുടങ്ങിയിട്ട് നേരം വെളുത്തു നോക്കുമ്പോ ചാരായം മുഴുവനും എടുത്തു കൊണ്ടുപോയി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു 3 മീറ്റർ അകലെ സുബ്ഹാനല്ലാഹ് ഒരു ചെറിയ സാധനം വാർത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാനതറിഞ്ഞിട്ടില്ല. ആ ചാരായം മുഴുവനും കൊണ്ടുപോയി നമ്മളെ മുന്നിൽ വെച്ച് വിൽക്കുകയാണ്. അതാ ബുഖാരി ഓതിക്കൊടുത്ത് പൊന്മള ഉസ്താദ് ഇറങ്ങി വരുമ്പോ മുന്നിൽ കാണുന്നത് തന്നെ ചാരായ ഷാപ്പാണ്. നമുക്കിത് തടുക്കാൻ കഴിയോ? നമുക്ക് ലോകത്തിന്റെ ഭരണാധികാരമുണ്ടോ? പക്ഷേ റബ്ബിന് ഭരണമില്ലാത്ത ലോകമുണ്ടോ? പൊന്മള ഉസ്താദിന്റെ നൂറുകണക്കിന് മുതഅല്ലിമീങ്ങൾ അവരെയും കൂട്ടിയിട്ട് അതാ ബദരീങ്ങൾ മേൽ ഫാത്തിഹ ഓതി സലാത്ത് ചൊല്ലി. ഞാൻ പറഞ്ഞു ദുആയാണ് പരിഹാരം. അള്ളാഹുവിനോട് ദുആ ചെയ്തു. റബ്ബ് ഉത്തരം തന്നത് എങ്ങനെയാണെന്നറിയോ? അന്ന് കരുണാകരൻ കേരള മുഖ്യമന്ത്രിയായിരുന്നു. കരുണാകരൻ അതാ അങ്ങ് കേബിനറ്റ് മന്ത്രിയായി ഡൽഹിയിലേക്ക് പോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ആന്റണി വന്നു. ആന്റണി മന്ത്രിസഭയിലെ ഒന്നാമത്തെ തീരുമാനം ചാരായം കേരളത്തിൽ വിൽക്കാൻ പാടില്ല. ചോദിച്ചത് നാദാപുരത്ത് മാത്രമാണ്, തന്നത് കേരളമൊട്ടാകെയാണ്. സുഹൃത്തുക്കളെ, ചോദിച്ചതിനേക്കാൾ മെച്ചമായി ചിലപ്പോൾ അള്ള തരും. എന്നാൽ ചിലപ്പോൾ റബ്ബ് തന്നോളണമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, 3 ദിക്റും എഴുതി കൊടുത്തിട്ട് എൻ്റെ സുഹൃത്ത് അഷ്റഫിന് കുട്ടി ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇനി റബ്ബ് കൊടുക്കുമോ ഇല്ലേ എനിക്കറിയില്ല. അധികാരം റബ്ബിന് മാത്രമാണ്. പക്ഷേ ദുആ നിർത്തിക്കൂടാ. റബ്ബിനോട് ദുആ ചെയ്യുന്ന ഓരോ ദുആക്കും ആഖിറത്തിൽ വെച്ച് പ്രതിഫലം കിട്ടുമ്പോ മുഅ്മിനീങ്ങൾ പറയും, അല്ലാ, ദുന്യാവിൽ ഒന്നും തരാതെ ഇവിടത്തേക്ക് മാറ്റിവെച്ചെങ്കിലും നന്നായിരുന്നു എന്ന് മുഅ്മിനീങ്ങൾ പറയുന്ന ഘട്ടമുണ്ടെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദുആ എപ്പോഴും ദുആ നടത്തണം. അള്ളാഹുവിനോട് മുഅ്മിനീങ്ങൾ നടത്തുന്ന ദുആ അത് വലിയ ഇജാബത്തുള്ളതാണ്.